അങ്ങനെ നാളെയാണ് ആ ദിവസം വരാൻ പോകുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ വോട്ടെണ്ണൽ ദിവസം നാളെ വരികയാണ്. 4-ാം തീയതി ജൂൺ 4, 2024-ലാണ് അടുത്ത 5 വർഷത്തേക്ക് ആര് ഇന്ത്യയെ ഭരിക്കണം, ഈ രാജ്യം ഭരിക്കണമെന്ന് തീർപ്പാകുന്ന ദിവസം നാളെയാണ്. അതിനോട് കൂടെ തന്നെ നമ്മുടെ സ്ഥലങ്ങളിലെല്ലാം, ഇവിടെ എല്ലാം വരുന്ന ജില്ലകളിലും എല്ലാം നമ്മുടെ ഓരോ മണ്ഡലങ്ങളിൽ എന്നാ പറയുക, അതിനുവേണ്ടി വോട്ടിന് വേണ്ടി നിന്ന ആരാണ് ജയിക്കുന്നതെന്ന് അറിയുന്നത്. എല്ലാവരും എക്സൈറ്റഡ് അല്ലേ? ഞാനും എക്സൈറ്റഡ് ആണ്. ഇനി ആരാണ് വരാൻ പോകുന്നത്? പലരും പല അഭിപ്രായമാണ് പറയുന്നത്. ഒത്തിരി പേര് എനിക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ തന്നെ പലരും പല എന്നാ പറയുക പാർട്ടിയിലുള്ള ആളുകളാണ്. ഞാൻ ഒരു പാർട്ടിയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാനല്ല ഇപ്പോൾ വന്നേ. അപ്പം നാളെ നമ്മുടെ <clears throat> വോട്ടെണ്ണി തീരുന്നതോടുകൂടെ ഒരു തീരുമാനമാകും അല്ലേ? അടുത്ത 5 വർഷം ആര് ഭരിക്കണം, നമ്മുടെ നാടുകളിൽ ആരാണ് ജയിക്കാൻ പോകുന്നതെന്നെല്ലാം നിങ്ങൾക്ക് ഒരു ഊഹം ഉണ്ടായിരിക്കും. അങ്ങനെ നിങ്ങളുടെ നാട്ടിൽ ആര് ജയിക്കും അല്ലെ? പലരും പല വാഗ്ദാനങ്ങളും തന്നിട്ടാണ് നമുക്ക് ഈ ഒരു വോട്ടെടുപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വോട്ടർ അവരെ വോട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. ആ വാഗ്ദാനങ്ങൾ അവർ പാലിക്കുമോ എന്ന് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം. മിക്കവാറും എന്നാ പറയുക, 100% ചെയ്യാൻ ആർക്കും കഴിയത്തില്ല എന്നാണ് നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് ആരെങ്കിലും ഒരാളെ തിരഞ്ഞെടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ നാട്ടിൽ നിങ്ങളായിരിക്കുന്ന മണ്ഡലത്തിൽ ആര് ജയിക്കും എന്നുള്ള ഒരു ഒന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാമോ? വഴക്കുണ്ടാക്കാനല്ല, ചുമ്മാ ഒന്ന് അറിയാനായിട്ടാണേ. അപ്പം ഞാൻ നിൽക്കുന്ന പാലക്കാട് ജില്ലയിലെ തരൂരാണ്. തരൂരിൽ നിൽക്കുന്നത് ഞാൻ അവരുടെ ഒന്നും പേര് പറയുന്നില്ല. അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ ഒരു പ്രശ്നം വേണ്ടല്ലോ. ഇപ്പം ഇവിടെ ആര് ജയിക്കും എന്നുള്ളതിനെ കുറിച്ച് എന്നാ പറയുക, പല അഭിപ്രായം 50-50 പറയുന്നുണ്ട്. എന്നാ പറയുക, ചിലപ്പം ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പല പല അഭിപ്രായങ്ങളാണ് വരുന്നത്. അപ്പം എന്താണ് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആര് ജയിക്കുമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാവോ? ഓക്കെ, അപ്പം ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യമാണ്, നമ്മുടെ നാട്ടിൽ പല പാർട്ടിക്കാരും പല പ്രവർത്തകരും എല്ലാം ഉണ്ട്. നമ്മുടെ സുഹൃത്തുക്കളിൽ തന്നെ പല പാർട്ടിയിൽ എന്നാ പറയുക ആശ്രയം വെച്ചിരിക്കുന്ന ആളുകളുണ്ട്, പല പാർട്ടിയിൽ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ഇനി വരുന്ന നാളുകളിൽ നമ്മുടെ ഇടയിൽ പാർട്ടിയുടെ അല്ലെങ്കിൽ വേറെ പല കാര്യങ്ങൾ പറഞ്ഞ് ഒരു ആപത്തോ പ്രശ്നങ്ങളോ വഴക്കുകളോ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. കാര്യം മുകളിൽ തട്ടിലിരിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അറിയത്തില്ല. ഒരു പക്ഷേ അറിയത്തില്ല എന്നല്ല, ചിലപ്പോൾ അവർക്ക് അതിൻ്റെതായ ഒരു ഭവിഷ്യത്തുകൾ മാക്സിമം വരത്തില്ല. പക്ഷേ താഴെക്കിടയിൽ കിടക്കുന്ന ഒരുപാട് പേര് അതിനുവേണ്ടി തമ്മിൽ തല്ലി കുടുംബത്തിലെ അത്താണിയായ വ്യക്തികൾ വരെ എന്നാ പറയുക ഇല്ലാതായ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. നമ്മുടെ മുമ്പിലെല്ലാം കാണാം പലരെയും കുത്തിക്കൊലപ്പെടുത്തും, വെട്ടിക്കൊലപ്പെടുത്തും. അങ്ങനെ തമ്മിൽ തമ്മിൽ ഒരാൾ ഒരു പാർട്ടിക്കാരൻ ഒരാളെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പകയായിട്ട് വേറൊരാളെ വെട്ടുകയും അതിൻ്റെ പകയായിട്ട് വേറൊരാളെ വെട്ടുകയും പിന്നെ വേറെ ആളെ അതിൻ്റെ ഇടയിൽ ചെല്ലുകയും ജയിലിൽ കിടക്കുകയും. ഇപ്പോഴും നമ്മളിൽ പല സുഹൃത്തുക്കളും അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ആൾക്കാരും പലരും ഇന്നും ആ ഒരൊറ്റ നിമിഷത്തെ ആ ഒരു കാര്യം കൊണ്ട് ജയിലിൽ കിടക്കുന്ന ആൾക്കാരുണ്ട്, ജീവപര്യന്തം കിടക്കുന്ന ആൾക്കാരുണ്ട്. ദയവ് ചെയ്ത്, ഇത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ദയവ് ചെയ്ത് എൻ്റെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഈ വരുന്ന ഈ ആഴ്ചകൾ അല്ലെങ്കിൽ ഈ വരുന്ന 5 വർഷം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നങ്ങളുമില്ലാതെ ആരെയും ഉപദ്രവിക്കാതെ അവരെ നിങ്ങളുടെ കൂടെ നടക്കുന്ന ആളുകൾ അല്ലേ, അവരെ ഇനിയും നമുക്ക് കാണേണ്ട, അവരെ കുടുംബക്കാരെ നമ്മൾ കാണേണ്ടതാണ്. പാർട്ടിയും കാര്യങ്ങളും എല്ലാം വേണം, പക്ഷേ ഒരു ഉപദ്രവങ്ങളോ പ്രശ്നങ്ങളോ ഇല്ലാതെ തമ്മിൽ എന്തും കാര്യങ്ങളും പറഞ്ഞാൽ തീർക്കാവുന്ന കാര്യങ്ങളേ നമ്മുടെ ഈ രാജ്യത്തുള്ളൂ. അപ്പം അങ്ങനെ സമാധാനത്തോടെ പോകാൻ എൻ്റെ ഒരു റിക്വസ്റ്റാണ്. അതിൻ്റെ അങ്ങനെ ഒരു സംഭവം ആവശ്യമില്ലാത്ത ഒന്നും നമ്മുടെ ഇടയിൽ നടക്കാതിരിക്കട്ടെ എന്ന് ആശംസിക്കുക കൂടെ ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ടി തന്നെ വിജയിക്കുകയും അത് മുന്നണിയിൽ വന്ന് ഏറ്റവും ബെസ്റ്റായിട്ട് ജനത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ ഏത് പാർട്ടിക്കാരാണ്, ഏത് പാർട്ടിയാണ് എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ആര് ജയിക്കും എന്നുള്ളതിൻ്റെ ഒരു ചോദ്യമുണ്ട്. അതിൻ്റെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഇവിടെ വന്ന് വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ നാളെ ഈ സംഭവം ഞാനിപ്പോൾ തന്നെ ഏകദേശം 8 മണി കഴിഞ്ഞിട്ടുണ്ട് വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുക. അപ്പം ആരൊക്കെ കാണുമെന്ന് എനിക്ക് അറിയത്തില്ല, എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ ഒരു ആഗ്രഹം കാണുന്ന എല്ലാവരും ഇതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഇടണമെന്നാണ്. അപ്പം നാളത്തെ ദിവസം ഏറ്റവും വേണ്ടപ്പെട്ട, ഏറ്റവും നിർണായകമായിട്ടുള്ള സമയത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ നാളത്തെ ദിവസത്തിൽ പല സ്ഥലങ്ങളിലും പല കാര്യങ്ങളും നടക്കും. അപ്പം ഒരുപാട് പേര് പുറത്ത് അതിൻ്റെതായ കാര്യങ്ങൾക്ക് വേണ്ടിയെല്ലാം ഓടുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ഒരു യാത്രകളും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാക്കാതെ, അവർ ലീവാണ്, ഓഫീസില്ല, ലീവാണെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഭവനത്തിൽ തന്നെ ഇരുന്ന് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ചെയ്യണം. പിന്നെ നിങ്ങളുടെ കൂടെ നടക്കുന്നവരെ ഒരു പാർട്ടിയുടെയും കാര്യം പറഞ്ഞ് ഒരു കാര്യങ്ങളിലും ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിൽ ചെന്ന് ചാടാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന വാക്കുകൾ കൊണ്ടോ അല്ലെങ്കിൽ നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ, മറ്റുള്ള കുടുംബങ്ങൾക്ക് ഒരു നാശനഷ്ടവും ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുക കൂടെ ചെയ്യുന്നു. അപ്പം എന്നെ ആര് ജയിക്കുന്നുള്ളത് ശരിക്കും ഒരു ചോദ്യമാണ്. നമ്മുടെ രാജ്യത്ത് ഇപ്പം ഇതുവരെയുള്ള എന്നാ പറയുക, ഒത്തിരി കാര്യങ്ങൾക്ക് മുൻപന്തിയിൽ നിന്ന ആളുകളാണ് ഇപ്പം നമ്മുടെ ഈ എന്നാ പറയുക ഈ ഒരു തലത്തിലുണ്ടായിരുന്നത്. അപ്പം അവരെയാണ് ജനം തിരഞ്ഞെടുക്കുന്നത്. അപ്പം അവരാരെ തിരഞ്ഞെടുത്താലും എൻ്റെ ആഗ്രഹം ഏറ്റവും നല്ല ഭരണം കാഴ്ചവെക്കണം എന്നുള്ളതാണ്. അപ്പം നമുക്ക് റോഡുകളും എന്നാ പറയുക ഒത്തിരി കാര്യങ്ങളിൽ നമ്മുടെ ലൈറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ വെള്ളത്തിനായിക്കോട്ടെ, അല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളിലായിക്കോട്ടെ, ഗ്യാസിൻ്റെ കാര്യങ്ങളിലായിക്കോട്ടെ, എന്താണോ ഏത് കാര്യത്തിനാണോ, പെട്രോളിൻ്റെ കാര്യങ്ങളിലായിക്കോട്ടെ, എല്ലാത്തിനും നമുക്ക് അതിൻ്റേതായ ഒരു ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റട്ടെ. ഇനി ഇപ്പം ഉള്ള മുന്നണി തന്നെയാണ് വീണ്ടും വരുന്നതെങ്കിലും അങ്ങനെയാണ്, അല്ലെങ്കിൽ വേറൊരു പാർട്ടിയാണ് വരുന്നത്, ഏത് പാർട്ടിയായാലും ജനത്തിന് ഏറ്റവും വേണ്ടപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്നവരാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതിനോടുകൂടെ തന്നെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. നിങ്ങൾ വോട്ട് ചെയ്ത വ്യക്തിയാണ് ജയിക്കാൻ പോകുന്നത്, അവരാരെയും കുറ്റം പറയാൻ പറ്റത്തില്ല. നിങ്ങളാണ് അല്ലെങ്കിൽ നമ്മളാണ് വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. ഇനി അവർ ഏറ്റവും ബെസ്റ്റായിട്ട് നൽകട്ടെ, നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളിലും അതിൻ്റെ കൂടെ നിൽക്കാവുന്ന ആൾക്കാരും ഒത്തിരി പേര് സപ്പോർട്ടീവായി നിൽക്കുന്നുണ്ട്. അപ്പം ഗവൺമെൻറ് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കട്ടെ. അപ്പം നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കുകയും, ബൈബിളിൽ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്, നിങ്ങൾ ആരാണോ നിങ്ങളുടെ എന്നാ പറയുക, നിങ്ങളെ ഭരിക്കാനായിട്ട് കൊണ്ട് നിർത്തുന്നത് ദൈവമാണ് നിർത്തുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെ ഏറ്റവും നല്ല രീതിയിൽ ഭരിക്കാനായിട്ട് പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളായത് കൊണ്ട് തന്നെ അപ്പം ആരാണ് ആര് നിൽക്കുന്നത്, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യാറ്. എല്ലാ ദിവസങ്ങളിലും പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളിൽ ആരാണോ ഭരിക്കുന്നത്, ഭരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവരെ ഏറ്റവും നല്ല രീതിയിലിരിക്കണം, അവർ ആരോഗ്യത്തോടെ ഇരിക്കണം, അവർ ബെസ്റ്റായിരിക്കണം എന്നാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത്. അപ്പം അങ്ങനെ നിങ്ങളുടെ ഇടയിലുള്ള ആരാണോ ജയിക്കുന്നത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരേറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവരുടെ ഹൃദയത്തിൽ തോന്നട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. അതോടുകൂടെ തന്നെ വരുന്ന നാളുകളിൽ, വരുന്ന ദിവസങ്ങളിൽ ഏറ്റവും നല്ലൊരു ഭരണം കാഴ്ചവെക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്കെല്ലാം അവരുതകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആള് ജയിക്കട്ടെ. ഞാൻ ഒരാൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്, അയാൾ ജയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടാണല്ലോ ഞാൻ വോട്ട് ചെയ്തത്. അപ്പം അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ആളാരാണോ നിങ്ങൾ വോട്ട് ചെയ്ത് അവർ ജയിക്കട്ടെ. എല്ലാവരും വോട്ട് ചെയ്ത ആൾക്കാർ ജയിക്കത്തില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആശംസിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണാം. നാളെയാണ്, ലോട്ടറി അല്ല, നാളെയാണ് ആ ദിവസം. അതിൻ്റെ പേരിൽ ഇനി ഒരു പ്രശ്നങ്ങളുമില്ലാതെ ശാന്തമായ എന്നാ പറയുക, സമാധാനത്തോടു കൂടിയുള്ള വോട്ടെണ്ണലും റിസൾട്ടും വരട്ടെ. നാളെ ന്യൂസ് ചാനലുകൾ തകർക്കുന്ന ദിവസമാണ്, ഹൈപ്പ് കൊടുക്കുന്ന ദിവസമാണ്, എന്നാ പറയുക, പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ വരുന്ന ദിവസമാണ്. അപ്പോൾ ഏറ്റവും നല്ല തീരുമാനം വരട്ടെ എന്ന് ആശംസിക്കാം. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye bye, God bless you.